കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണി കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം രാവിലെ നാല് മണിയോടുകൂടി മലർ നിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. പൊന്നുണ്ണി കണ്ണനതാ ശ്രീലകത്ത് പുഞ്ചിരി തൂകി നിൽക്കുകയാണ് കേട്ടോ. നെയ്വിളക്കുകളെല്ലാം നിറഞ്ഞ് കത്തുന്നുണ്ട്. ആ നെയ്വിളക്കിൻ്റെ ശോഭയിലതാ പൊന്നുണ്ണി കണ്ണൻ്റെ പുഞ്ചിരി നമുക്ക് വ്യക്തമായും സുന്ദരമായും നല്ല ഭംഗിയോടുകൂടി കാണാം. പൊന്നുണ്ണി കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തിയിട്ടുണ്ട്. നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. രണ്ട് കയ്യിൻ്റെ ചുമലിൽ രണ്ട് സ്വർണ്ണത്തിലകങ്ങൾ വെച്ചിട്ടുണ്ട്. മാറത്ത് രണ്ട് സ്വർണ്ണത്തിലകവും രണ്ട് സ്വർണ്ണമാലകളും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് ഒരു വെളുത്ത പട്ട്, ചുവപ്പ് കരയും കറുപ്പ് കരയും കൂടിയിട്ടുള്ള പട്ടാണ് ഇന്ന് ഉടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് അത് കാണാൻ. കയ്യിലോടക്കുഴലും താമരയുമുണ്ട്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ രണ്ട് തിരുമുടിമാലകളും രണ്ട് വലിയ വനമാലകളും ചാർത്തിയിരിക്കുന്നു. അങ്ങനെ നിൽക്കുന്ന പുഞ്ചിരി തൂകി നിൽക്കുന്ന നമ്മുടെ സച്ചിദാനന്ദ കട്ട നട തുറന്ന സമയത്ത് ഭക്തന്മാരെല്ലാവരും കണ്ട ആനന്ദത്തിലാറാടി ആ കണ്ണൻ്റെ തിരുനാമങ്ങൾ ചൊല്ലിയതാ കണ്ണൻ്റെ അടുത്തേക്കതാ ഓടി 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 പോകുന്നു. ആ സോപാനപ്പടിയിൽ നിന്ന് ആ കണ്ണനെ കൺകുളിർക്ക കണ്ട് ആനന്ദത്തിലാറാടി സായുജ്യമടഞ്ഞ് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണോ, പ്രാർത്ഥിക്കണോ. കണ്ണൻ്റെ അനുഗ്രഹം അവർക്കെല്ലാവർക്കും ഉണ്ടാകും, അതുറപ്പാണ്. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ സുന്ദര രൂപം നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ചാലോ? എല്ലാവരും ഒരു നിമിഷം ആ പൊന്നുണ്ണിക്കണ്ണനെ വിചാരിച്ചോളൂ. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് ഒരു വെളുത്ത പട്ട്, ചുവപ്പ് കരയും കറുപ്പ് കരയും കൂടിയിട്ടുള്ള ആ പട്ട് ഉടുത്ത് ഞൊറിഞ്ഞുടുത്ത് കയ്യിലോടക്കുഴലും താമരയും പിടിച്ച് സർവാഭരണ വിഭൂഷിതനായി പുഞ്ചിരി തൂകി നിൽക്കുന്ന ആ പൊന്നുണ്ണിക്കണ്ണനെ നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിക്കുക. ഒരു നിമിഷം ആ കണ്ണനെ കണ്ണടച്ച് പ്രാർത്ഥിച്ച് ആ കണ്ണനെ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലേക്കാണ് ആവാഹിച്ച് അവിടെ വന്ന് പ്രതിഷ്ഠിച്ച് ആ കണ്ണനെ ഒന്ന് കൂട്ടിപ്പിടിച്ച് ആ കണ്ണനെ ഒന്ന് താലോലിച്ച് കണ്ണനോടൊന്ന് സംവദിച്ച് ആ കണ്ണനെ ഒന്ന് താലോലിച്ചൊരു മുത്തം കൊടുത്ത് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം, പ്രാർത്ഥിക്കാം. കണ്ണൻ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കും. സ്നേഹത്തോടുകൂടി, ഭക്തിയോടുകൂടി, വാത്സല്യത്തോടുകൂടി, വിശ്വാസത്തോടുകൂടി കണ്ണനെ പ്രാർത്ഥിച്ചോളൂ. കണ്ണൻ നമ്മളെ കൈവിടില്ല. എല്ലാവരും ഉറക്കെ നാമം ജപിച്ചോളൂ. നാരായണ നാരായണ നാരായണ. നമ്മൾ സ്നേഹത്തോട് വിളിച്ച ആ സ്നേഹം കേൾക്കാതിരിക്കാൻ കണ്ണനറിയില്ല. കണ്ണൻ അതിൽ കൂടുതൽ സ്നേഹത്തോടു കൂടി നമ്മുടെ അടുത്തേക്ക് ഓടി ഓടി വന്ന് വേണ്ട സമയത്ത് വേണ്ടതെല്ലാം വാരി കോരിത്തന്ന് ആ കണ്ണൻ നമ്മളെ അനുഗ്രഹിക്കും.
ഹരേ ഗുരുവായൂരപ്പ. എല്ലാവരും ജപിച്ചോളൂ. നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം എല്ലാവരും ദിവസേന ഉപാസിക്കുക. ഈ കലികാലത്ത് നമുക്ക് ജപിക്കാൻ പറ്റുന്ന അമൂല്യനിധിയാണ് ഈ മന്ത്രം. ഈ മന്ത്രം ഋഷീശ്വരന്മാർ തലമുറകൾ കൈമാറി തന്ന അമൂല്യനിധിയാണ്. ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആയുരാരോഗ്യ സൗഖ്യം, സർവസമ്പൽ സമൃദ്ധി, സർവ ഐശ്വര്യം, സന്തതി പരമ്പരകൾക്കെല്ലാം ശ്രേയസ്സുണ്ടാവുന്നതാണ്. അതുകൊണ്ട് ആരും മറക്കരുത്. നിത്യ ഉപാസനയിൽ ഇത് ഉൾപ്പെടുത്തുക. എല്ലാവരും ജപിക്കുക. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.